ഗാസയിലെ കുരുന്നുകൾ വിശപ്പടക്കുന്നത് നാണയങ്ങളും കല്ലുകളും വിഴുങ്ങി. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുമ്പോഴും പലസ്തീനികൾക്ക് ആശ്വാസത്തിന്റെ കരങ്ങൾ പകർന്ന് Omani gastroenterologist doctor Khalid Al Shamousi. Israel നരനായാട്ട് മൂലമുണ്ടായ ഗാസയിലെ അനുഭവങ്ങളും യൂറോപ്യൻ ആശുപത്രിയിൽ പരിക്കേറ്റവരുമായി എത്തുന്ന പലസ്തീനികളുടെ കരളലിയിപ്പിക്കുന്ന കാഴ്ചകളും ഡോക്ടർ തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടായ എക്സിലൂടെ വിവരിക്കുന്നത് ഏവരെയും കണ്ണീരണിയിപ്പിക്കുന്നതാണ്. എഫ് എ ജെ ആർ ശാസ്ത്ര സംഘടനയുടെ സഹായത്തോടെ വിവിധ സ്പെഷ്യാലിറ്റികളിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സംഘത്തോടൊപ്പം മെയ് രണ്ടിനാണ് ഷമൂസി ഗാസയിലെത്തിയത്. ഗാസയിലെ കുരുന്നുകൾ വിശപ്പടക്കാനായി നാണയങ്ങളും ഉരുളൻ കല്ലുകളും ചെറിയ ബാറ്ററികളും കഴിക്കുന്നുണ്ടെന്ന് എട്ടു വയസ്സുകാരന്റെ അന്നനാളത്തിൽ കുടുങ്ങിയ ലോഹ കഷ്ണത്തിന്റെ എക്സ്റേയുടെ ഫോട്ടോ പങ്കിട്ട് ഡോക്ടർ പറഞ്ഞു. മറ്റൊരു അഞ്ചു വയസ്സുകാരിയുടെ ശരീരത്തിൽ നിന്നും വാച്ചിന്റെ ബാറ്ററിയാണ് വേർതിരിച്ചെടുത്തത്. ഇത്തരത്തിലുള്ള ചികിത്സയ്ക്കായി ഗാസയിൽ എൻഡോസ്കോപ്പിസ്റ്റ് ഇല്ല. പെൺകുട്ടിയോടുള്ള ദൈവത്തിന്റെ കാരുണ്യം കാരണം അന്ന് താൻ ഗാസയിലായിരുന്നു. അതുകൊണ്ട് ആ കുട്ടിയെ രക്ഷിക്കാനായെന്നും ഡോക്ടർ പറയുന്നു. കനത്ത ബോംബിങ്ങും വെടിയൊച്ചയുമൊക്കെയാണ് ചുറ്റും നടക്കുന്നത്. പല നഗരങ്ങളും ഇതിനകം തുടച്ചു നീക്കിയിട്ടുണ്ട്. ബോംബാക്രമണത്തിന്റെ ശക്തിയിൽ തലയും നെഞ്ചും പിളർന്ന ശരീരവുമായി ഒരു സ്ത്രീ ഒരിക്കൽ വന്നിരുന്നു അത്രേ. യുദ്ധത്തിന്റെ മറ്റൊരു വിപത്ത് കുട്ടികളുടെ കൈകാലുകൾ മുറിച്ചു മാറ്റുന്നതാണ്. ബോംബാക്രമണത്തിൽ കുട്ടികളുടെ കൈകാലുകൾ ഛേദിക്കപ്പെടുകയാണ്. നടക്കാൻ കാലുകളില്ലാതെയും ഭക്ഷണം കഴിക്കാൻ കൈകളില്ലാത്തതുമായ ഒരു കുട്ടിയെ സങ്കൽപ്പിക്കണം. അവൻ എങ്ങനെ ജീവിക്കും? അവന്റെ ഭാവി എന്താണ്? യുദ്ധം ഒരു കുറ്റകൃത്യമാണെന്നും ഡോക്ടർ എക്സിൽ പങ്കുവച്ചു. ഗാസയിൽ താൻ സുരക്ഷിതനാണ്. തന്റെ ജീവൻ ഗാസയിലെ ഏതൊരു കുട്ടിയേക്കാളും വിലപ്പെട്ടതല്ല. വിവരങ്ങൾ അന്വേഷിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണെന്നും ഡോക്ടർ പറഞ്ഞു. അതേസമയം ഗാസയിൽ വംശഹത്യയ്ക്ക് നേതൃത്വം നൽകുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ആഞ്ഞടിച്ച് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ. നിരപരാധികളായ ആയിരക്കണക്കിന് കുട്ടികളെയും സ്ത്രീകളുടെയും വയോധികരുടെയും മേൽ ബോംബ് വർഷിക്കുന്നത് നിങ്ങളെ ഹീറോ ആക്കില്ലെന്നും ചരിത്രം നിങ്ങളെ വംശഹത്യക്കാരനായി രേഖപ്പെടുത്തുമെന്നും അദ്ദേഹം എക്സിൽ പങ്കുവച്ചു. മിസ്റ്റർ നെതന്യാഹു, ചരിത്രം നിന്നെ വംശഹത്യക്കാരനായി അടയാളപ്പെടുത്തും. ആയിരക്കണക്കിന് നിരപരാധികളായ കുട്ടികളുടെയും സ്ത്രീകളുടെയും പ്രായമായവരുടെയും മേൽ ബോംബ് വർഷിക്കുന്നത് നിങ്ങളെ ഹീറോ ആക്കില്ല. യൂറോപ്പിൽ ദശലക്ഷക്കണക്കിന് ജൂതന്മാരെ കൊന്നൊടുക്കിയവരെ പോലെയാണ് നിങ്ങൾ. വംശഹത്യക്കാരൻ അവർ ഏത് മതക്കാരനായാലും മതമില്ലാത്തവനായാലും വംശഹത്യക്കാരൻ തന്നെയാണ്. കൂട്ടക്കൊല അവസാനിപ്പിക്കാനെങ്കിലും ശ്രമിക്കണമെന്ന് ഗുസ്താവോ പെട്രോ എഴുതി. ചൊവ്വാഴ്ച മുതൽ ഗാസയിലേക്കുള്ള സഹായ വിതരണം നിലച്ചിരിക്കുകയാണ്. റാഫ അതിർത്തിയുടെ നിയന്ത്രണം പിടിച്ചെടുത്ത ഇസ്രായേൽ ഈജിപ്തിൽ നിന്നുള്ള ട്രക്കുകളെ കടത്തിവിടാത്തത് വ്യാപക വിമർശനത്തിന് ഇടയാക്കുന്നു. അമേരിക്കയുമായുള്ള ഉടമ്പടി പ്രകാരം ഇസ്രായേൽ ആയുധങ്ങൾ ഉപയോഗിച്ചില്ലെന്ന സംശയമാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രകടിപ്പിക്കുന്നത്. ഇതു സംബന്ധിച്ച് പൂർണ്ണമായ വിവരങ്ങൾ യു എസിന് ലഭിച്ചിട്ടില്ലെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. വെള്ളിയാഴ്ച വൈകിയാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. israel ഉൾപ്പെടെ ആറ് രാജ്യങ്ങൾക്ക് യു എസ് നൽകിയ ആയുധങ്ങൾ എങ്ങനെ ഉപയോഗിച്ചുവെന്നതിൽ പരിശോധന നടത്താൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് വൈറ്റ് ഹൌസാണ് നിർദ്ദേശം നൽകിയത്. News desk Keralakaumudi.